Hi there, this is Ravindran from Bangalore. ഞാൻ 27 കൊല്ലമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റ് ആണ്. ലോകത്തിന്റെ പല നാടുകളിലുള്ള ട്രീറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്, including the US and Europe. എവിടെയും ചെലവും മരുന്നും കൂടുക എന്നല്ലാതെ റിലീഫ് കിട്ടിയിട്ടില്ല. പോയ മെയ് 20-ാം തീയതി ഡോക്ടർ പ്രസാദിന്റെ ട്രീറ്റ്മെന്റ് ജോയിൻ ചെയ്യുമ്പോൾ എൻ്റെ HbA1c was 14.8, TGL 800 above. വളരെ ഡേഞ്ചറസ് ലെവലായിരുന്നു. ഒരു മാസം കൊണ്ട് TGL 127 ആയിട്ട് കുറഞ്ഞു. HbA1c 3 മാസം കഴിഞ്ഞ് നോക്കിയപ്പോൾ 8.1. അത് ഇനിയും കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻസുലിനും പഴയ മരുന്നുകളൊക്കെ എടുത്തിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് 8 മാസങ്ങളായി. എൻ്റെ ഇപ്പോൾ PPBS 130-ൻ്റെ റേഞ്ചിലാണ്. അത് ഇനിയും കുറയും. ഇതിൻ്റെ കീ സീക്രട്ട് വന്നിട്ട് ഡോക്ടർ പറഞ്ഞ ഡയറക്ഷൻസിന് ഒരു വിട്ടുവീഴ്ചയില്ലാതെ ഫോളോ ചെയ്യലും, പ്രത്യേകിച്ച് ഡോക്ടർ ഡെവലപ്പ് ചെയ്ത എല്ലാ മസിൽസും കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കുന്ന മെത്തേഡ് ഫോളോ ചെയ്യുക. കാരണം ഈ ലോകത്ത് നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റും ഫാറ്റും എനർജിയെ മാറ്റാൻ മരുന്നില്ല. അത് എക്സസൈസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഡോക്ടർ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഡോക്ടർ മെത്തേഡ് വളരെ സയന്റിഫിക്കും മോഡേൺ മെഡിസിൻ ബേസ്ഡ് ആണ്. എല്ലാ രോഗികളെയും ലൈഫ് സ്റ്റൈൽ ഡിസീസുകളുടെ എല്ലാ ആസ്പെക്റ്റും ബോധവൽക്കരിച്ച് ഇൻഫോംഡ് ഡിസിഷൻ എടുക്കത്തക്ക വിധത്തിൽ എല്ലാവരും എക്യുപ്പ് ചെയ്യുന്നതാണ് ഡോക്ടർ ഡെയിലി സൂം ക്ലാസ് കൂടി പേഷ്യൻസിന് ചെയ്യുന്ന ഇനിയൊരു വളരെ മുഖ്യമായ സ്റ്റെപ്പ്. കാരണകാര്യത്തോടെ എവിഡൻസ് ബേസ്ഡ് ടീച്ചിങ്ങും ട്രീറ്റ്മെന്റുമാണ്. എനിക്ക് കിട്ടിയ അനുഭവത്തിന് 4 F factors പറയും. ഫിയർലെസ്നെസ്, വേറെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് നമ്മളെ അറ്റാക്ക് ചെയ്യില്ല എന്നുള്ള ധൈര്യം, അതുകൊണ്ടുള്ള ഫ്രീഡം, ആഹാരം ഏത് ആഹാരം കഴിക്കാനുള്ള സ്വാതന്ത്ര്യം, ജീവിതം തന്നെ തിരിച്ചു കിട്ടിയെന്നുള്ള ഫുൾ പൊട്ടൻഷ്യൽ കിട്ടിയുള്ള ഒരു ഫീലിംഗ്, അതുകൊണ്ടുള്ള ഫൺ. ഇതാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നമ്മുടെ ജീവിതം ഒടുവ് വരയ്ക്കും ആരോഗ്യമായിരിക്കാനും ആസ്വദിക്കാനും യങ്ങായിട്ട് തോന്നാനും ഇരിക്കാനും കാണാനും ഡോക്ടർ മെത്തഡ് മാത്രമേ ഇന്ന് ഭൂമിയിലുള്ളൂ. അത് എൻ്റെയും എന്നെ പോലെ ആയിരക്കണക്കിനുള്ള പേഷ്യൻസിൻ്റെയും അനുഭവമാണ്. ഇതിനൊക്കെ ആവുന്ന ചെലവ് വെറും 56 റുപ്യ per day for 90 days. ഒരു കഫേ കോഫി ഡേയിൽ നല്ലൊരു കോഫി കുടിക്കണമെങ്കിൽ ഇതിനേക്കാട്ടിലും എത്രയോ ഇരട്ടി ചെലവുകളാവും. I think we owe this much to our body. I only pray Doctor Prasad be blessed and be around here for a very long time to serve humanity. Thank you, Doctor.